56-ാം സങ്കീർത്തനം അതിന്റെ 12ഉം 13ഉം വാക്യങ്ങളാണ്. 56-ാം സങ്കീർത്തനം അതിന്റെ 12ഉം 13ഉം വാക്യങ്ങൾ ഒരിക്കൽ കൂടി വായിക്കാം നമുക്ക്.
ദൈവമേ, നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
ദൈവമേ, നിനക്കുള്ള നേർച്ചകൾക്ക് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു?
കടപ്പെട്ടിരിക്കുന്നു.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ ദൈവം ചില കാര്യങ്ങൾ മറന്നിട്ടില്ല, നമ്മൾ ചിലത് മറന്നു. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ദൈവം എന്ത് ചെയ്തിട്ടില്ല? ദൈവം ചില കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടില്ല. നമ്മൾ ദൈവത്തോട് ചില നേർച്ചകൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നേർന്നിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അത് ദൈവം ഓർത്തിരിക്കുകയാണ്. നമ്മുടെ കണ്ണുനീര് ദൈവത്തിന്റെ തുരുത്തിയിലിരിക്കുന്നു എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ദൈവം ഒന്നും മറക്കുന്നവനല്ല, ദൈവമെല്ലാം ഓർത്തു വെക്കുന്നവനാണ്.
Hallelujah.
ദൈവത്തിന്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് തന്നെ ഓർമ്മയുടെ പുസ്തകം എന്നാണ്. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
Praise the Lord. ദൈവത്തിന്റെ കയ്യിലെ പുസ്തകത്തിന്റെ പേര് തന്നെ ഓർമ്മയുടെ പുസ്തകം. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. മൂന്ന് പുസ്തകങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ഓർമ്മയുടെ പുസ്തകം, രണ്ട് യഹോവയുടെ പുസ്തകം. അതെന്താണ്? വേദപുസ്തകം. ഓർമ്മയുടെ പുസ്തകം, യഹോവയുടെ പുസ്തകം. മൂന്നാമത്തെ പുസ്തകം എന്താണ്?
ജീവന്റെ പുസ്തകം.
ജീവന്റെ പുസ്തകം. ഹല്ലേലൂയ. നാം രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ പേര് സ്വർഗത്തിലെ ജീവന്റെ പുസ്തകത്തിൽ എഴുതും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന്റെ ഭക്തന്മാര് തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതും.
ഹല്ലേലൂയ.
ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതും.
ഹല്ലേലൂയ.
യഹോവ ഭക്തന്മാർ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നത് എല്ലാം എവിടെ എഴുതിയിടും? ഓർമ്മയുടെ പുസ്തകത്തിൽ എഴുതിയിടും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടിയായി ദൈവത്തിന്റെ പുസ്തകം ബൈബിൾ, വേദപുസ്തകം ഇരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ചു നോക്കുവിൻ, ഒന്നിനും ഇണയില്ലാതെ പോകയില്ല. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ മൂന്ന് പുസ്തകങ്ങളെ കുറിച്ചാണ് പ്രധാനമായിട്ടും വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഒന്ന് എന്താണ്? യഹോവയുടെ പുസ്തകം. വെളിപ്പാട് പുസ്തകത്തിലേക്ക് ഈ ഭാഗം നമുക്ക് വായിക്കുന്നതിന് മുമ്പ് വെളിപ്പാട് പുസ്തകത്തിലേക്ക് കടന്നു വരാം. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പുസ്തകം, ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 11 മുതലുള്ള വാക്യങ്ങൾ വായിക്കാം നമുക്ക്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിന്റെ 11 മുതലുള്ള വാക്യങ്ങൾ.
ഞാൻ വലിയൊരു വെള്ള സിംഹാസനവും
വലിയൊരു വെള്ള സിംഹാസനം,
അതിലൊരുത്തൻ ഇരിക്കുന്നതും കണ്ടു.
അതിലൊരുത്തൻ ഇരിക്കുന്നത് കണ്ടു.
അവൻ
അതാരാന്നറിയോ? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് ഇരിക്കുന്നത്. വലിയൊരു വെള്ള സിംഹാസനത്തിലാണ് കർത്താവായ യേശു ക്രിസ്തു ഇരിക്കുന്നത്. ന്യായവിധിക്ക് വേണ്ടി ഇരിക്കുകയാണ്. ദൈവം തന്റെ പുത്രനെ ന്യായം വിധിപ്പാനുള്ള എല്ലാ അധികാരങ്ങളും കൈമാറിയിരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, Praise the Lord.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ന്യായാസനത്തിൽ, വെള്ള സിംഹാസനത്തിൽ ഒരുത്തൻ ഇരിക്കുന്നത് ആമേൻ യോഹന്നാൻ കണ്ടു.